എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം പകുതി വിലയ്ക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നടന്ന ഒരു തട്ടിപ്പിനെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയുടെ അടിയിൽ ഒരു ബുദ്ധിമാനായ ഒരു മനുഷ്യൻ കമൻ്റ് ഇട്ടു, ആ ചേട്ടാ, ചേട്ടനും പകുതി വിലയ്ക്ക് പകുതി തുകയ്ക്ക് വീട് പണിത് കൊടുക്കാം എന്നും പറഞ്ഞ ഒരു തട്ടിപ്പ് തുടങ്ങാൻ മേലായിരുന്നു. അദ്ദേഹം പറഞ്ഞ കമൻറ്റ് ഞാൻ അതുപോലെ അങ്ങ് പറഞ്ഞതാണ്, ചേട്ടനും പകുതി തുകയ്ക്ക് വീട് പണിത് കൊടുക്കാമെന്നും പറഞ്ഞ് ഒരു തട്ടിപ്പ് തുടങ്ങാൻ പറ്റുകയല്ലായിരുന്നോ, മലയാളികളെ കളിപ്പിക്കാൻ ഒരു പാടുമില്ല. ഞാൻ അത് കഴിഞ്ഞ് ആ കമൻറ്റിനെ കുറിച്ച് ഇങ്ങനെ വളരെ ആഴമായിട്ട് ചിന്തിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, അതിനിപ്പോൾ ഞാനായിട്ട് പ്രത്യേകിച്ച് തുടങ്ങേണ്ട കാര്യമൊന്നുമില്ല. ആ പരിപാടി ഇവിടെ നല്ല വിജയകരമായി ആമ്പിള്ളേർ നടത്തുന്നുണ്ട്. അതെന്നാന്ന് വെച്ചാൽ കുറച്ചൊക്കെ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് അത് കംപ്ലൈൻറ്റ് ചെയ്യാൻ മേലാത്ത രീതിയിൽ, അല്ലെ കംപ്ലൈൻറ്റ് മനസ്സിലാകുമ്പോഴത്തേനും ഈ തട്ടിപ്പുകാരുടെ പിടിയിൽ നിന്ന് അല്ലെ അവർക്കെതിരെ ഇവർക്ക് നീങ്ങാൻ മേലാത്ത രീതിയിൽ അത് ചെയ്യുന്നത് കൊണ്ടാണ് ആരെയും പിടിക്കാത്തത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊരു ഉദാഹരണം ഇങ്ങനെ ചിന്തിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതന് ഒരു വീടിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. അപ്പം വീടെന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഒരു 3500 സ്ക്വയർ ഫീറ്റ് എങ്കിലും ഉണ്ടെങ്കിലേ ആ എലിവേഷനുള്ളൊരു വീടുണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു 3500 സ്ക്വയർ ഫീറ്റ് എങ്കിലും വേണം. ഈ 3500 സ്ക്വയർ ഫീറ്റുള്ള വീട് ഇൻ്റർനെറ്റിൽ നല്ല ഗംഭീരമായ ഒരു ഫോട്ടോ ഇട്ടിട്ട് അത് ഫേസ്ബുക്കിലൂടെ കൊടുത്തിരിക്കുക. അതിൻ്റെ നിർമ്മാണ ചെലവ് 40 ലക്ഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു 3500 സ്ക്വയർ ഫീറ്റുള്ള ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന വീടിൻ്റെ നിർമ്മാണ ചെലവ് 40 ലക്ഷം. ഞാൻ ഈ മുമ്പേ പറഞ്ഞ കമൻറ്റിനോട് ഒത്തുവരും ഈ കളി. അപ്പോൾ ഇതിന് ഞാനൊന്ന് കണക്കുകൂട്ടി നോക്കിയിട്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും ലോക്കൽ റേറ്റ് ഇട്ട് പണിതാൽ പോലും ഇവിടുത്തെ ആളുകൾ പല കോൺട്രാക്ടർമാരോട്, ചെറിയ തുകയ്ക്ക് ചെയ്യുന്ന കോൺട്രാക്ടർമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 2500 രൂപ വെച്ചെങ്കിലും സ്ക്വയർ ഫീറ്റിന് കിട്ടിയാലേ ഇപ്പോൾ ലോക്കൽ പണി ചെയ്യാൻ പറ്റുള്ളൂ. ഈ 2500 സ്ക്വയർ ഫീറ്റ് വെച്ച് 3500-ന് കൂട്ടിയാൽ 87.5 ലക്ഷം രൂപ വീടിന് മാത്രമാകും. 87.5 ലക്ഷം രൂപ വീടിന് മാത്രമാകും. ഈ 87.5 ലക്ഷം രൂപയ്ക്ക് തീർക്കാവുന്ന ഒരു ഫിനിഷിംഗ് അല്ല ആ വീട് ചെയ്തേക്കുന്നത്. അത് ആ വീട് കാണുമ്പോൾ എനിക്കറിയാം. അപ്പോൾ അതിൻ്റെ പുറത്ത് അതിൻ്റെ ഗേറ്റ്, മതിൽ, മുറ്റത്തെ ലോണ്, ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1-1.25 കോടി രൂപ വേണ്ട ഒരു വീട്. ആ വീടിന് 40 ലക്ഷത്തിന് നിർമ്മാണ ചെലവെന്നും പറഞ്ഞാണ് ഇത് നെറ്റിലിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വിദേശത്തൊക്കെയുള്ള NRI വ്യക്തികളും അല്ലെ NRIക്കാരും അന്യസംസ്ഥാനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ അവർ ഈ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ അതിനകത്ത് കാണുന്ന ഈ അറിവുകളാണ് അവരുടെ സ്വാഭാവികമായ അറിവുകളും അവരുടെ സ്വപ്നങ്ങളും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട. അവർ ചിന്തിക്കുന്നത് ഇത്രയും ഗംഭീരമായൊരു വീടിന് 40 ലക്ഷം രൂപ. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് ബന്ധുക്കാരോട് വിളിച്ച് ചോദിക്കും, നാട്ടിലിവിടെ സ്ഥലത്തിന് എന്നാ വിലയുണ്ട്? അപ്പോൾ ഇവർ പറയും, ഇപ്പോൾ ഇവിടെ പഴയ പോലെ ഒന്നും വിലയില്ല, വിലയൊക്കെ കുറഞ്ഞു, ഒരു 1 രൂപ 1.5 രൂപയ്ക്കൊക്കെ കിട്ടും. പണ്ട് 3 രൂപ 3.5 രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഒരു 1 രൂപ 1.5 രൂപയ്ക്കൊക്കെ കിട്ടും എന്ന് പറഞ്ഞു കഴിയുമ്പം സ്വാഭാവികമായിട്ട് 1 രൂപ 1.5 രൂപയ്ക്ക് കിട്ടുമെന്ന് പറയുമ്പം പിന്നെ ഇവർ ഒരു കണക്ക് കൂട്ടുക, ഒരു 20 സെൻറ്റ് സ്ഥലം വേണേൽ 1.5 രൂപ വെച്ച് 30 ലക്ഷം, വീടിന് ഒരു 40 ലക്ഷം. അപ്പോൾ 40 30 70 ലക്ഷം രൂപയുണ്ട്, ഈ കാര്യങ്ങൾ മനോഹരമായിട്ട് ചെയ്യാം എന്നുള്ള കണക്കൂട്ടലിൽ സ്വപ്നങ്ങളൊക്കെ കണ്ട് ഇവർ കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഈ പ്ലാനും ഈ പരിപാടികളും എല്ലാം ഇത് കണ്ടിരിക്കുക. അപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് ഇങ്ങനെയുള്ള പണികളുടെ 1-2 കൊട്ടേഷൻ കണ്ടു. അതായത് ഇപ്പോൾ ഒക്കെ പുതിയ പരസ്യമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പം പണി നാളെ പണം, ഇന്ന് പണി നാളെ പണം. ആ വെളിയിലൊക്കെ ഉള്ളവർ നോക്കുമ്പോൾ ശരിയാ, ഇപ്പോൾ ആദ്യമേ പണം കൊടുക്കണ്ടല്ലോ. പക്ഷേ വാനം മാന്തി കഴിഞ്ഞാൽ, സെറ്റ് ഔട്ട് ചെയ്ത് കുറ്റി അടിച്ചു കഴിഞ്ഞാൽ, ഒരു ഹിറ്റാച്ചി കൊണ്ടുവന്ന്, ഒരു കുഞ്ഞ് ഹിറ്റാച്ചി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ വാനം മാന്തും. അന്ന് വൈകിട്ട് അതിൻ്റെ ബില്ല് കൊടുക്കും. ഇന്ന് പണി നാളെ പണം. തറപണി അങ്ങോട്ട് തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷനകത്തോട്ട് 4 ടിപ്പറെ കല്ല് കൊണ്ടുവന്ന് അങ്ങോട്ട് തരുതരുന്ന് കുത്തിയിട്ട് വാരിപ്പറക്കി താഴോട്ടിട്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതലും കല്ലേലുള്ള പണിയല്ല, കാരണം കല്ലേ പണിയാണെങ്കിൽ ഒരുവിധം പണി അറിയാവുന്ന മലയാളികൾ വേണം. അപ്പോൾ അതല്ലാത്തതുകൊണ്ട് ഭായിമാരെ കൊണ്ട് ചുമ്മാ ഒരു കുറേ പുട്ടിങ് ഇടിച്ചിട്ട് പുട്ടിങ്ങിൻ്റെ മുകളിൽ ഒരു പ്ലിന്തിയും പാർക്കാം, എല്ലാം കൂടെ 10 ദിവസം കൊണ്ട് തീരും. 10-11-ാമത്തെ ദിവസം ബില്ല് കൊടുക്കും, പിറ്റേ ദിവസം പണം. വീട്ടുകാരൻ ഉദ്ദേശിച്ച സത്യത്തിൽ ഇതൊന്നുമല്ല. ഇങ്ങനെ പണിത് ഒരു വീടിൻ്റെ ഒരു പണി കാണാൻ ഒരു സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ പോയി. വാർക്കയുടെ കമ്പി ഒന്ന് നോക്കാൻ വേണ്ടി എന്നെ വിളിച്ചുകൊണ്ട് പോയതാണ്. അവിടെ ചെല്ലുമ്പോൾ രണ്ടാം നിലയിലെ ബാത്റൂമുള്ള വീടാത്. പക്ഷേ രണ്ടാം നിലയിലെ ബാത്റൂം ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് ആ ബാത്റൂം വരുന്ന ഭാഗം മാത്രം സ്ലാബ് താത്ത് വാർക്കണം. ഇത് താത്ത് വാർത്തിട്ടില്ല, ലെവലിൽ വാർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ സ്ലാബ് ലെവലിൽ വാർത്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇവർ ഈ പ്ലംബിങ് ചെയ്തിട്ട് റൂമിൽ നിന്ന് ഒരു സ്റ്റെപ്പ് കയറാവുന്നത് പോലെ ഇതങ്ങ് ചെയ്യും. ഇതുകൊണ്ടുള്ള സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഈ ടൈൽസിൻ്റെ ഇടയിൽ കൂടെയോ വെള്ളം ഇറങ്ങുകയോ ഏതെങ്കിലും പൈപ്പ് ലൈൻ പൊട്ടുകയോ എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായാൽ നേരെ ഈ വാർക്കയുടെ സ്ലാബയിലോട്ട് ഇറങ്ങിയിട്ട് ഇത് ഈ സ്ലാബയിലുള്ള ടൈലിനടിയിൽ കൂടെ ഏത് അടിയിലത്തെ നിലയിലെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇതിൻ്റെ ലീക്ക് കാണിക്കാം. എന്ന് പറഞ്ഞാൽ ഡൈനിങ് ഹാളിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ബെഡ്റൂമുകളുടെ മുകളിലോ എവിടെ വേണമെങ്കിലും ഈ ലീക്ക് ഉണ്ടാകും. അങ്ങനെ ലീക്ക് ഉണ്ടായ സ്ഥലങ്ങൾ എനിക്കറിയാം. ലീക്ക് മാത്രമല്ല, മിക്കവാറും ബാത്റൂമിലൊക്കെ ആകുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ അതിന് മൂത്രത്തിൻ്റെ മണമാണ് ശരിക്കും. എങ്ങനെ പരിഹരിക്കും? വീട്ടുകാർ കുറച്ച് കഴിയുമ്പോൾ അറിയത്തില്ല, വെളിയിൽ നാൾ വന്നാൽ അറിയാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, ഇതിൻ്റെ വാർക്കയുടെ കമ്പി ഇട്ടിരിക്കുന്നത്, കമ്പി ഇടുന്നത് സാധാരണ വാർക്കയ്ക്കകത്ത് കമ്പി കഴിഞ്ഞിട്ട് വയറിങ്ങിൻ്റെ പൈപ്പ് ഇടുന്നത് ഇലക്ട്രീഷ്യന്മാരാണ്. ഇതിനകത്ത് വയറിങ്ങിൻ്റെ പൈപ്പ് ഇടുന്നത് ഈ പണിയെടുത്തേക്കുന്ന കോൺട്രാക്ടറുടെ സബ്ബുകാരൻ്റെ സബ്ബുകാരനായ ഒരു മേസ്തിരിയാണ്.
സാധാരണ വയറിങ്ങിൻ്റെ പൈപ്പിടുന്നത് കമ്പികളുടെ ഇടയ്ക്കൂടെയാണ്. അടിയിലത്തെ കമ്പിയുടെ മുകളിൽ, മുകളിലത്തെ കമ്പിയുടെ അടിയിൽ, ഇടയിൽ കൂടെ വന്നിട്ട് അറ്റത്ത് കൊണ്ടുവന്ന് അതിനൊരു ജംഗ്ഷൻ ബോക്സ് വെച്ച് അത് പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞ് കൃത്യമായിട്ട് വെക്കുക ചെയ്യുന്നത്. ഇതൊന്നും ഇലക്ട്രീഷ്യൻ ഈ മേസ്തിരിക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അയാൾ എന്നാ കാണിച്ചു, അത് ആ തട്ടേ കൂടെ തന്നെ ഇട്ടു, കമ്പിക്ക് അടിയിൽ കൂടെ. അതായത് നമ്മൾ ഈ മരങ്ങൾ വെട്ടുമ്പോൾ ഇങ്ങനെ ഒരേപോലെ വെട്ടുക, അത് ഞാൻ മട വെട്ടുക എന്നാണ് പറയുന്നത്. മട വെട്ടിയിട്ട് മറുവശം കട്ട് ചെയ്യുമ്പോഴാണ് മരങ്ങൾ വീഴുന്നത്, കൃത്യ മടയുള്ളിടത്തോട്ട് വീഴും. ഇതുപോലെ തന്നെ 4 ഇഞ്ച് കനമുള്ള വാർക്കയുടെ അടിയിൽ 3/4 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് കവറിങ് നിൽക്കേണ്ടിടത്തൂടെ പൈപ്പ് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഈ വാർക്കയ്ക്ക് മട പോലെയാണ് ഇത് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒടിയാൻ ഒരു പാടുമില്ല. ഈ പൈപ്പിന് എന്നാ പിടുത്തം, പൈപ്പ് PVC ആയതുകൊണ്ട് ഈ പൈപ്പിൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന കോൺക്രീറ്റിന് ഒരു പിടുത്തവും ഇല്ല. ഒരിക്കലും ഒരു ഇലക്ട്രീഷ്യനാണെ വന്ന് ഈ പണി കാണിക്കുകയില്ല. എന്നെ വിളിച്ചോണ്ട് പോയ ആളുകളോട് ഞാൻ ചോദിച്ചപ്പം ഈ ബായി പറയും, ബായി അന്നേരത്തേനും കൊടും ഹിന്ദിയാണ് പറയുന്നത്. പിന്നെ അങ്ങേരോടൊന്നും പറഞ്ഞ് ബോധിപ്പിക്കാൻ മേലാത്തതുകൊണ്ട് അതവിടെ ഇട്ടിരുന്നു. സ്റ്റെയർ കേസൊക്കെ നമ്മൾ വാർക്കുന്നത് ഭിത്തി കെട്ടി നിർത്തിയിട്ട് ഭിത്തിയിലോട്ട് ഫുള്ള് കയറ്റി വാർത്താ കൊണ്ടുവരണ്ട. ഞാനീ പോയി നോക്കിയ വീടിൻ്റെ ഭിത്തിപ്പണി മണ്ട വരെ അങ്ങ് കയറ്റി, മണ്ട വരെ അങ്ങ് കയറ്റിയിട്ട് ഇതിൻ്റെ സ്റ്റെയർ കേസ് ആ ഇഷ്ടിക ഒരു 2 ഇഞ്ച് അങ്ങ് കുത്തി കളഞ്ഞിട്ട് അതിനകത്തോട്ട് കയറ്റി വെച്ചിരിക്കുക. ഇത്രയും ടൺ കണക്കിന് വെയിറ്റുള്ള സാധനം നാളെ ഒരു കാലത്ത് നെടുനീളം പൊട്ടലുണ്ടാകും. പല സ്ഥലത്തും ലോഡ് ബെയറിംഗ് ബീമുകൾ വേണ്ടിടത്ത് ഈ 4 ഇഞ്ച് സ്ലാബിനകത്ത് 2 കമ്പിയിട്ട് കൺസീൽഡ് അങ്ങോട്ട് കൊടുക്കും. ഇതിൻ്റെ രസം എന്നാന്ന് ചോദിച്ചാൽ ഇതും പിടിച്ചേക്കുന്ന 2500 രൂപയ്ക്കാണ് സ്ക്വയർ ഫീറ്റിന്. ഈ 2500 രൂപയ്ക്കകത്ത് 18%, അതായത് 450 രൂപ GST അടയ്ക്കണം. ബാക്കി കിട്ടുന്നത് 2050 രൂപ. ഇതിനകത്ത് സാധനങ്ങൾ മേടിക്കുമ്പം ബില്ലിനകത്തുള്ള ഇൻപുട്ട് എടുത്താൽ ഒരു 200 രൂപ വരെ കിട്ടുമെന്നാണ് ഈ കോൺട്രാക്ടർമാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കിട്ടുന്നത് 2250 രൂപയ്ക്കാണ് എടുക്കുന്നത്. ഇതിനകത്ത് ലേബർക്കൊരു സബ് കോൺട്രാക്ടർ, സ്ട്രക്ചറിന് ലേബർ സബ് കോൺട്രാക്ടർ, ഇലക്ട്രിക്കലിന് സബ് കോൺട്രാക്ടർ, പ്ലംബിങ്ങിന് സബ് കോൺട്രാക്ടർ, പെയിൻറ്റിങ്ങിന് സബ് കോൺട്രാക്ടർ, ഫ്ലോറിങ്ങിന് സബ് കോൺട്രാക്ടർ, ആശാരിപ്പണിക്ക് സബ് കോൺട്രാക്ടർ, പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പരിപാടികൾക്കെല്ലാം സബ്ബുകാർ. ഇവരുടെ എല്ലാ ലാഭവും എല്ലാം എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇതിൻ്റെ എല്ലാം നഷ്ടമെന്ന് പറയുന്നത് പണ്ട് മീൻ വീതം വെച്ചതുപോലെയാണ്. അപ്പുറവും ഇപ്പുറവും പറിച്ച് കൊടുത്തിട്ട് നടുക്ക് വശം കൊണ്ട് മധ്യസ്ഥം പോയെന്ന് പറഞ്ഞ പോലെ നാല് വശവും പോയി കഴിയുമ്പോൾ ലാസ്റ്റ് ഉടമസ്ഥന് കിട്ടുന്നത് ഇതുപോലെയുള്ള കുറേ പ്രശ്നങ്ങൾ മാത്രമാണ്. കയർതാമസം കഴിഞ്ഞ് 6 മാസം അല്ലെ 1 വർഷം കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വരുന്നത്. പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും ഇവരെ ഒന്നും വിളിച്ചാൽ ഇവർക്കൊന്നും ഫോൺ നമ്പർ പോലും നമ്മൾ നോക്കുമ്പോൾ എല്ലാം പുതിയ പുതിയ ഫോൺ നമ്പറാണ്. ഈ അടുത്ത കാലത്തൊക്കെ ഇങ്ങനെയുള്ള പരിപാടികൾക്കകത്തൊക്കെ വരുന്നവരുടെ നമ്പരൊന്നും പഴയ നമ്പറുകളൊന്നുമല്ല, എല്ലാം പുതിയത് 62 കൂട്ടിയും 65 കൂട്ടിയൊക്കെ ഉള്ള നമ്പറുകളാണ്. എന്നാന്ന് ചോദിച്ചാൽ രണ്ടോ മൂന്നോ എണ്ണം കഴിയുമ്പോഴത്തേനും പരാതിയാകുമ്പോൾ ഈ നമ്പർ ഒടിച്ച് പറിച്ചങ്ങ് ദൂരോട്ട് കളയും.
ഇപ്പം പല വാറണ്ടിയുള്ള സാധനങ്ങളും വിറ്റവരോട് ചോദിക്കുമ്പോൾ, മേടിച്ചവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഈ വാറണ്ടി പറഞ്ഞിരുന്ന നമ്പറിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഈ ഇൻവെർട്ടർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നവരാ. ഈ നമ്പറിൽ പറയുമ്പോൾ അതെല്ലാം സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ അവന്മാരൊരു മൂന്നാലെണ്ണം വെച്ച് കഴിഞ്ഞപ്പോൾ ഈ സിം ഒടിച്ച് പറിച്ച് ദൂരോട്ട് കളഞ്ഞു. എങ്ങനെ ഇത് ക്ലിയർ ആകും? അവസാനം പിന്നെ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഈ ഇത്രയും വലിയ വീട് 40 ലക്ഷം രൂപയ്ക്ക് തീർക്കും എന്ന് പറഞ്ഞത് ഉടമസ്ഥൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അവരവസാനം ഇതിൻ്റെ കരാറൊക്കെ എടുത്തു കഴിയുമ്പം ഈ കൊട്ടേഷനകത്തൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം ഒളിഞ്ഞിരിക്കുന്ന ഒത്തിരി പോയിന്റുകളുണ്ട്. ഏറ്റവും ലാസ്റ്റ് വന്നു കഴിയുമ്പോൾ പൈസ ആകാനുള്ളത് പൈസ ആകുകയും ചെയ്യും, വീട് പണി തീരാതെ ആകുകയും ചെയ്യും, വീട്ടുകാർക്ക് സങ്കടമാകും, ഇത് പരാതി തീർന്ന നേരവും ഇല്ല. ഇപ്പം ഞാനാ പോയി നോക്കിയ വീടിനൊക്കെ ആയ കാലം അതിൻ്റെ അടിയിലത്തെ നിലയിലെ 2 ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും ഒരു സിറ്റൗട്ടും ഒക്കെ ഉണ്ട്. എവിടെ വേണേലും മൂത്രത്തിൻ്റെ മണം വരാം. എവിടെ മണം വന്നാലും അത് പരിഹരിക്കാനുള്ള ഒരു വഴി ഇപ്പോൾ ഇല്ല. പരിഹരിക്കാനുള്ള ഒരു വഴിയും ഇല്ലെന്നുള്ളതാണ് ഇത് ചെയ്തു വെക്കുന്നത്. എന്നിട്ട് പിന്നെ അവസാനം കണ്ണുനീര് കയ്യൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും തീർന്നിട്ട് ആ വീട്ടുകാർ പിന്നെ ഈ കോൺട്രാക്ടർമാരെല്ലാം കള്ളന്മാരാ കൊള്ളക്കാരാന്നങ്ങ് പറഞ്ഞ് പരത്തുകയും ചെയ്യും. എന്നാ കാര്യമെന്ന് ചോദിക്കുന്നത്, ആദ്യമേ തന്നെ ഈ പകുതി വിലയ്ക്ക് വീടെന്നുള്ളത് നേരിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. പകുതി തുകയ്ക്ക് തീരുമെന്നും പറഞ്ഞ് ഫോട്ടോ കൊണ്ട് ഫേസ്ബുക്കിലേക്കും യൂട്യൂബിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും ഒക്കെ ഇടും. ഈ വീടൊന്നും ഇവന്മാർ പണിതൊന്നുമല്ല, ഈ വീടൊക്കെ സ്വാഭാവികമായിട്ട് ഇൻ്റർനെറ്റിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. ഇനി ഇത് അഥവാ ഇവർ പണിതാണെങ്കിൽ തന്നെ ഇവർ പണിത തുകയല്ലിത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഏതെങ്കിലുമൊക്കെ വീടുകൾ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീടുകൾ ആദ്യമേ പോയി കാണണം. ഈ പറയുന്ന ആളുകളോട് പറഞ്ഞു ഈ വീട് കാണിക്കണം എവിടെയാന്ന്. ആ വീട് പോയി കണ്ടിട്ട് വീട് എവിടെയാന്ന് കണ്ടിട്ട് ഇവരില്ലാത്ത സമയത്ത് ആ ഉടമസ്ഥന്മാരുടെ അടുത്ത് ചെന്ന് ഇതിൻ്റെ പുറകിലുള്ള കഥന കഥകൾ എന്താണെന്ന് ചോദിക്കണം. ഇതിന് എത്ര രൂപയായി, ഇത് ഏത് അവസ്ഥയിലാണ്, ഇവൻ ഇവിടെങ്ങാനും വന്നിട്ടുള്ളതാണോ, ഇവൻ പണിതതാണോ, ഇവൻ പ്ലാൻ വരച്ചതാണോ, ഇവൻ ഇതിനെക്കുറിച്ച് വല്ലതും അറിയാവോ? അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ, അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു കാര്യം മനസ്സിലാകും, ഇത് വലിയ ചതിയായിരുന്നു. ഈ ചതിക്കകത്ത് പെടാതിരിക്കണമെങ്കിൽ വളരെ ബുദ്ധിപൂർവ്വം നോക്കി നിന്ന് ചെയ്തില്ലെങ്കിൽ ഇത് ഈ തട്ടിപ്പിന് വേറൊരു കാര്യമുണ്ട്, നിയമപരമായി പോയിട്ടും കാര്യമില്ല. അത് നിയമപരമായി പോയിട്ടും കാര്യമൊന്നുമില്ല. കേരളത്തിൽ ഏത് തട്ടിപ്പുകാരുടെ പുറകെ നിയമപരമായി പോയിട്ട് ഒരു കാര്യവുമില്ല. ഇതിനു മുമ്പ് മുങ്ങിയവന്മാർ ഒരു കേസിനകത്ത് ഒരുത്തനെയും ഒന്നും ചെയ്തിട്ടുള്ളതായിട്ട് നമുക്കാർക്കും അറിയത്തില്ല. ഇപ്പോൾ പാതി വിലയ്ക്ക് സ്കൂട്ടറെന്നും പറഞ്ഞ തട്ടിപ്പിലും ഇതിനകത്തൊന്നും സംഭവിക്കാനില്ല, പോയവരുടെ നിന്ന് പോകും. വീട് പണി അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളോടും അന്യ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളോടും പറയട്ടെ, ഇവിടുന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുന്ന തന്ത്രങ്ങളിൽ നിങ്ങൾ പെട്ടുപോകരുത്. നിങ്ങൾ പെടുന്നതിനിപ്പുറം ഇവിടെ വന്ന് ഈ പറഞ്ഞ പ്രസ്ഥാനക്കാർ ചെയ്ത ഒരു മൂന്നാലെണ്ണം അല്ലെങ്കിൽ ഒരു അഞ്ചാറെണ്ണം എവിടെയെങ്കിലും പോയി കാണണം. എന്നിട്ട് കൃത്യമായിട്ട് അന്വേഷിക്കണം, അവർ തന്നെയാണോ ചെയ്തത്, ഇത് അവർ തന്നെ ഇത് പൂർത്തീകരിച്ചോ, പറഞ്ഞ തുകയ്ക്കകത്ത് തീർന്നോ, പിന്നീട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന് അവരുമായിട്ട് അന്വേഷിച്ചിട്ട് മാത്രമേ ഇതിനകത്ത് തലവെക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾ കിടന്ന് ചോര നീരാക്കിയത് ആമ്പിള്ളേർ കൊണ്ടുപോകും, നിങ്ങൾക്ക് കഷ്ടവും പ്രയാസവും മാത്രമായിരിക്കും എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.